വിശദമായ വാർത്തകളിലേക്ക്. ആമസോൺ മേഖലയുടെ വെല്ലുവിളി നിറഞ്ഞ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ ശക്തമായ സംവിധാനം വേണമെന്ന് ആമസോൺ സിനഡിൽ ആവശ്യമുയർന്നു. മനുഷ്യക്കടത്തും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നേരിടാൻ ഇത്തരമൊരു സംവിധാനം മാത്രമേ കഴിയൂ എന്നും പിതാക്കന്മാർ നിർദ്ദേശിച്ചു. വത്തിക്കാനിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
ആമസോൺ സിനഡ് രണ്ടാമത്തെ ആഴ്ചയിൽ ഏറെ ഗൗരവതരമായ വിഷയങ്ങളാണ് ചർച്ചയ്ക്കെടുക്കുന്നത്. മേഖലയിലെ സുപ്രധാന വെല്ലുവിളികൾ കൈകാര്യം ചെയ്യാൻ ശക്തമായ സംവിധാനം ഒരുക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. പാൻ ആമസോണിയൻ എക്ലേസിയൽ നെറ്റ്വർക്കായ റീപാം ആണ് നിലവിലുള്ള സംവിധാനം. ഈ സംവിധാനത്തെ ലാറ്റിൻ അമേരിക്കൻ മെത്രാൻ സംഘടനയുടെ കമ്മീഷൻ ചലാമുമായി ബന്ധിപ്പിച്ച് പ്രവർത്തിക്കണമെന്ന് സമ്മേളനം നിർദ്ദേശിച്ചു. ആമസോൺ ജനത നേരിടുന്ന ഭൂമിയുടെ ചൂഷണം, വനനശീകരണം, മനുഷ്യക്കടത്ത് തുടങ്ങിയ വിഷയങ്ങൾ ഗുരുതരമാണെന്ന് സമ്മേളനം വിലയിരുത്തി. ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനായി കെട്ടുറപ്പുള്ള സഭാ സംവിധാനത്തിന് മാത്രമേ സാധിക്കൂവെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. അതിനായി ഒരു സ്ഥിരം നിരീക്ഷണ സംവിധാനം സമ്മേളനം മുന്നോട്ട് വച്ചു. ആമസോൺ മേഖലയിലെ വൈദികക്ഷാമം പരിഹരിക്കുന്നതിനുള്ള വിശദമായ ചർച്ചകളിലേക്ക് സിനഡ് സമ്മേളനം പ്രവേശിച്ചു. വിവാഹിതരായ മുതിർന്ന വിശ്വാസ തീക്ഷ്ണതയുള്ള പുരുഷന്മാർക്ക് പൗരോഹിത്യ പദവി നൽകുന്നത് സംബന്ധിച്ച സിനഡ് പ്രവർത്തന മേഖലയിലെ നിർദ്ദേശങ്ങളെ ആമസോൺ മേഖലയിൽ നിന്നുള്ള ഒരു വിഭാഗം പിതാക്കന്മാർ അനുകൂലിച്ചു. എന്നാൽ ബദൽ മാർഗങ്ങൾ ആരായുകയാണ് വേണ്ടതെന്ന് വെനിസ്വേലയുൾപ്പെടെയുള്ള മേഖലയിലെ പിതാക്കന്മാർ ആവശ്യപ്പെട്ടു. സുപ്രധാനമായ ചർച്ചകളിലൂടെ കടന്നുപോകുന്ന സിനഡിന്റെ വിവിധ സമ്മേളനങ്ങളിലുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമാണ്. ഇരുപത്തിയേഴാം തീയതി വരെ നടക്കുന്ന സിനഡ് സഭാ ചരിത്രത്തിലെ തന്നെ നിർണായകമായ സിനഡായാണ് ദൈവശാസ്ത്ര പണ്ഡിതർ ഉൾപ്പെടെയുള്ളവർ.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.